ഭാരതം എന്ന് പറയാൻ നമ്മുടെ കറൻസിയിലും എല്ലാം ഭാരതമുണ്ട്. ചരിത്രപരമായി നോക്കുമ്പോൾ എന്താണ് ഭാരതം? ഭാരതം എന്ന പേര് ഇന്ത്യയോട് എത്രത്തോളം നീതി പുലർത്തുന്നുണ്ട്? കമ്പരാമായണം പരിശോധിച്ചാൽ കാണാം, ഭാരതം എന്ന പേര് വന്നത് ഭരതൻ ഭരിച്ച രാജ്യം എന്ന നിലയ്ക്കാണ്. ഐതിഹ്യമാണ് ഒന്നാമത്. മറിച്ച് ഇനി അത് യാഥാർത്ഥ്യമാണ് സംഭവിച്ച് സംബന്ധിച്ചാൽ, അത് വിശ്വസിച്ചാൽ തന്നെ നമുക്കറിയാം, ഭരതൻ ഭരിച്ച രാജ്യം അത് നാല് നാട്ടുരാജ്യങ്ങളാണ്. ഗാന്ധാരം, പാഞ്ചാലം, മഗധ, അയോധ്യ എന്നീ നാല് നാട്ടുരാജ്യങ്ങളാണ് ഭരതൻ ഭരിച്ചതെന്ന് കമ്പരാമായണം പറയുമ്പോൾ, ആ ഭരതൻ ഭരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ നാല് നാട്ടുരാജ്യങ്ങൾ സരയൂ നദിക്കപ്പുറമാണ്. ഉത്തരേന്ത്യയിൽ സഞ്ചരിച്ചവർക്കറിയാം, അയോധ്യയിലൂടെ, അത് അയോധ്യയുടെ പട്ടണത്തിലൂടെ ഒഴുകുന്ന ഒരു വലിയൊരു നദിയുണ്ട്, സരയൂ നദി. അതിനപ്പുറം ചരിത്രപരമായി നോക്കുമ്പോൾ അത് പാകിസ്ഥാനാണ്. സത്യത്തിൽ ഭരതൻ ഭരിച്ച ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയിലല്ല, അത് പാകിസ്ഥാനിലാണ്. ഒരു വിവാദത്തിന് വേണ്ടി ഞാൻ പറയുകയല്ല. വർഷങ്ങൾക്ക് മുമ്പ് ദളിത് പാന്തേഴ്സിന്റെ അറിയപ്പെടുന്ന പ്രഭാഷകൻ വി ടി രാജശേഖരന്റെ പ്രസംഗ ശകലത്തിൽ നിന്ന് കേട്ടൊരു വാക്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാനും അയാഥാർത്ഥ്യങ്ങളിലേക്ക് മനുഷ്യ മനസ്സുകളെ ഓടിച്ചു വിട്ട് ഒരുപാട് കളവുകൾ ഒരുപാട് വട്ടം ആവർത്തിച്ച് സത്യമാണെന്ന് ബോധിപ്പിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം, നമ്മുടെ കേരളത്തിന്റെ ചരിത്രം അത് നാം ഉറക്കെ ഉറക്കെ പറയണം. നമുക്കറിയാം, രണ്ട് നൂറ്റാണ്ട് കാലത്തോളം ഇന്ത്യ മഹാരാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാർ കച്ചവട ആവശ്യാർത്ഥം ഇന്ത്യയിൽ വന്നവരാണ്. പക്ഷേ കച്ചവട ആവശ്യത്തിന് വന്ന അവർക്ക് ചില സൗകര്യങ്ങൾ, കച്ചവട ആവശ്യമായ സംബന്ധമായ ചില സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തപ്പോൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട നാടിനെ അവർ അടിമയാക്കുകയും ഈ നാടിനെ കീഴടക്കുകയും ഈ നാടിന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്ത് നമ്മുടെ ഈ രാജ്യത്തെ എല്ലാ നിലക്കും അവർ കീഴ്പ്പെടുത്തുന്ന ഒരു ദുരന്ത ദായകമായ അവസ്ഥയിൽ ഈ സമൂഹത്തെ, നമ്മുടെ രാജ്യത്തെ, ഈ ഇന്ത്യ മഹാരാജ്യത്തെ എത്തിച്ചു എന്ന് ചരിത്രമാണ്. എന്നാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് നമ്മുടെ മുൻ പ്രഭാഷകന്മാർ ഓർമ്മപ്പെടുത്തിയതുപോലെ, സൂചിപ്പിച്ചതുപോലെ മറ്റ് രാജ്യങ്ങൾക്കില്ലാത്ത ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ബി സി ആറായിരം മുതൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് ഇന്ത്യയിലെ ചരിത്രം. നമുക്കറിയാം, സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ആരംഭമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട്, അത് ബി സി എന്ന് പറയുമ്പോൾ ബിഫോർ the Christ ആണ്. ക്രിസ്തുവിന് ആറായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള മുമ്പ് മുതലുള്ള ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയുടെ ചരിത്രം സംഭവ ബഹുലമാണ്.
ഒരുപാട് ഒരുപാട് രാജ്യക്കാർ നമ്മുടെ ഇന്ത്യയെ കീഴടക്കിയിട്ടുണ്ട്. ഡച്ചുകാരും അതുപോലെ പോർട്ടുഗീസുകാരും ബ്രിട്ടീഷുകാരും ഇന്ത്യ ഭരിക്കുന്നതിന് മുമ്പ് ഒരുപാട് ഒരുപാട് നാട്ടുരാജാക്കന്മാരായിരുന്നു ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നത്. ഇന്ത്യ എന്ന രൂപത്തിലായിരുന്നില്ല എന്നതുണ്ടായിരുന്നത്. ഒരുപാട് ഒരുപാട് കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളായിരുന്നു. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പലരും പലതും ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മതത്തിന്റെ പേരിലായിരുന്നില്ല, സംസ്കാരത്തിന്റെ പേരിലായിരുന്നില്ല. പക്ഷേ അവരെല്ലാം ഇവിടെ ചെയ്തു കൂട്ടിയത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരുന്നു. നാം ഓർക്കണം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ചരിത്രപരമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് മുഗള വിഭാഗമാണ്, മുഗൾ സാമ്രാജ്യമാണ്. ആ മുഗൾ സാമ്രാജ്യത്തിലെ ബാബറും അക്ബറും ഹുമയൂണും ഒക്കെ നമ്മുടെ ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ചെന്നാൽ അവിടെ തലയുയർത്തി നിൽക്കുന്ന ലാൽ കില, റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട, അതിന് നേരെ മുമ്പിലാണ്, രണ്ട് മലയുടെ മുകളിലാണ് ചെങ്കോട്ടയും അതുപോലെ ഡൽഹി ജുമാ മസ്ജിദും ഉള്ളത്. ചരിത്രത്തിൽ വലിയ വലിയ നിർമ്മിതികളാണത്. അതുപോലെ താജ്മഹലും അതുപോലെ ഒരുപാട് ഒരുപാട് നിർമ്മിതികൾ സംഭാവന ചെയ്ത ഒരു വലിയ വിഭാഗമാണ് നമ്മുടെ മുഗൾ സാമ്രാജ്യം. എഴുന്നൂറ് വർഷത്തോളം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുഗളന്മാർ ഭരിച്ചിട്ടുണ്ട്. അവിടെ അക്കാലത്ത് ഏതെങ്കിലും ഒരു മുഗൾ സാമ്രാജ്യത്തിന്റെ അധിപന്മാർ ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും അമ്പലം തകർത്തതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്കൃതിയെ നശിപ്പിച്ചതായിട്ടോ ഒരു ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നതോടുകൂടി ഇന്ത്യയിൽ അവർ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി മനുഷ്യരെ മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അവർ ഭിന്നിപ്പിച്ചു എന്ന് മാത്രമല്ല, കൊടിയ പീഡനങ്ങൾക്ക് ഈ നാട്ടിലെ മനുഷ്യന്മാരെ മുഴുവൻ അവർ വിധേയമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ വലിയ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. ആൻഡമാൻ ദ്വീപിലെ അതിന്റെ തലസ്ഥാനം പോർട്ട് ബ്ലെയർ എന്ന സ്ഥലമാണ്. അന്തമാനിൽ പോർട്ട് ബ്ലെയർ ചെന്ന് നോക്കിയാൽ അവിടെ കാണാം വലിയൊരു ജയിൽ, സെല്ലുലാർ ജയിൽ. ഒരു സ്റ്റാർ മോഡലിലാണ് അതിന്റെ നിർമ്മാണം. അതായത് സെൻട്രൽ പോയിന്റിൽ സെൻട്രൽ പോയിന്റിൽ നിന്ന് ആറ് ഭാഗത്തേക്കും വലിയ രൂപത്തിൽ വലിയ വലിയ കെട്ടിടങ്ങളാണ് അതിനുള്ളത്. ആ സെല്ലുലാർ ജയിൽ വളരെ ഭീകരമായ ഭയാനകമായ ഒരു ജയിലാണ് സെല്ലുലാർ ജയിൽ. അവിടെ നമ്മുടെ ഇന്ത്യയിലെ ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യ സമര ഭടന്മാരെ ക്രൂരമായി പീഡിപ്പിച്ച്, ആക്രമിച്ച്, കൊലക്കേറിന് വിധേയമാക്കി നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ തീക്ഷ്ണമായ മുഖം അനുഭവിച്ചത് നമ്മുടെ കൊച്ചു കേരളത്തിലെ മലബാറാണ്. ഇന്ത്യയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നാലിലൊരു ഭാഗം കേന്ദ്രീകരിച്ചത് മലബാർ മാത്രമായിരുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വളരെ വിശാലമായ സ്ഥലമാണ്. മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ഇന്ത്യക്ക്. അത്രയും വിശാലമായ ഇന്ത്യയിൽ കേവലം എഴുന്നൂറ് കിലോമീറ്റർ ആ, ദൈർഘ്യമാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. ആ കേരളത്തിലെ വളരെ ചുരുങ്ങിയ സ്ഥലമായ മലബാറിലായിരുന്നു ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നാലിലൊരു ശതമാനം പട്ടാളക്കാരും അവരുടെ എല്ലാ സംവിധാനങ്ങളും സന്നാഹങ്ങളും കേന്ദ്രീകരിച്ചു എന്ന് പറയുമ്പോൾ, മുസ്ലിങ്ങളായ സമൂഹം മഹാനായ മമ്പുറം തങ്ങളും ആലി മുസ്ലിയാരും അതുപോലെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി അടക്കമുള്ള സമരഭടന്മാരുടെ അതിതീക്ഷ്ണമായ സമര ചൂളയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ് അത്രയും വലിയൊരു സന്നാഹം മലബാറിലേക്ക് ബ്രിട്ടീഷുകാർ കേന്ദ്രീകരിച്ചെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അക്കാലഘട്ടം.